അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വഹ്ദ, അസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധമായ റമളാനിൻ്റെ മൂന്നിലൊന്ന് മൂന്നിൽ ഒരു ഭാഗം നമ്മളിൽ നിന്ന് കഴിഞ്ഞു പോയിരിക്കുകയാണ്. പരിശുദ്ധമായ റമളാനിൽ ഇനിയൊരു രണ്ട് ഭാഗങ്ങൾ, ഏറെ വിരലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് നമുക്ക് ബാക്കിയുള്ളത്. അള്ളാഹു എല്ലാവിധ ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യൗമ തജിദു കുല്ലു നഫ്സിൻ മാ അമിലത് മിൻ ഖൈരിൻ മുഹ്ളറാ മാ അമിലത് മിൻ ഖൈരിൻ മുഹ്ളറൻ വമാ അമിലത് മിൻ സൂ തവദ്ദു ലൗ അന്ന ബൈനഹാ വബൈനഹു അമദൻ ബഈദാ വയുഹദ്ദിറുകുമുല്ലാഹു നഫ്സഹു വല്ലാഹു റഊഫും ബിൽ ഇബാദ്. സ്നേഹം നിറഞ്ഞവരെ, സൂറ ആലു ഇമ്രാനിൻ്റെ മുപ്പതാമത്തെ ആയത്താണ് ആമുഖമായി ഞാനിവിടെ ഓതി കേൾപ്പിച്ചത്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളോട് പറയുന്നത്, അന്നേ ദിവസം അഥവാ പരലോകത്ത് ഓരോ മനുഷ്യരും അവർ ചെയ്തു വച്ച നന്മകളെ അള്ളാഹു അവരുടെ മുമ്പിൽ പ്രദർശിപ്പിച്ചു നൽകുമെന്നാണ്. നമ്മൾ ചെയ്ത എല്ലാ നല്ല കർമ്മങ്ങൾ, ഖൈറുകൾ, അത് മുഹള്ളറാവും ഹാളിറാക്കി അള്ളാഹു നമുക്ക് കാണിച്ചു തരും. റബ്ബ് പറയുന്നു, വമാ അമിലത്ത് മിൻ സൂ, നന്മകൾ മാത്രമല്ല അള്ളാഹു നമുക്ക് കാണിച്ചു നൽകുക. വമാ അമിലത്ത് മിൻ സൂ, ഏതൊരു മനുഷ്യൻ ചെയ്ത തിന്മകളും അള്ളാഹു അവൻക്ക് അവിടെ കാണിച്ചു കൊടുക്കും. നാളത്തെ ദിവസം നന്മയും തിന്മയും അള്ളാഹു നമ്മുടെ മുമ്പിൽ ഇങ്ങനെ ചെയ്തത് കാണിച്ചു തരും. എന്ന് റബ്ബ് പറയാൻ, തവദ്ദു ലൗ അന്ന ബൈനഹാ വബൈനഹു അമദം ബഈദാ. അന്ന് ഏതൊരു നഫ്സും ഏതൊരു മനുഷ്യനും അവൻ്റെ തിന്മ അങ്ങനെ നാളെ പരലോകത്ത് കാണുമ്പോൾ ആ മനസ്സ്, ആ മനുഷ്യ മനസ്സ് കൊതിച്ചു പോകും. ആ തിന്മയുടെയും തൻ്റെയും ഇടയിൽ ഒരു വലിയ വിദൂരത ഉണ്ടായിരുന്നെങ്കിൽ, ഒരു വലിയ ഡിസ്റ്റൻസ്, ഞാനും ആ തെറ്റും തമ്മിൽ ഒരു വലിയ വിദൂരത ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആ മനുഷ്യ മനസ്സ് കൊതിക്കുമെന്നാണ് റബ്ബ് പറയുന്നു. വയുഹദ്ദിറുകുമുല്ലാഹു നഫ്സ, നന്മകളും തിന്മകളും റബ്ബ് കാണിച്ചു തരുമെന്ന് പറഞ്ഞത് റബ്ബ് നിങ്ങളെ പേടിപ്പിക്കാൻ, റബ്ബ് നിങ്ങൾക്ക് താക്കീത് നൽകുകയാണ്. എന്നിട്ട് ആ ആയത്ത് റബ്ബ് അവസാനിപ്പിച്ചത് ഇങ്ങനെ, വല്ലാഹു റഊഫും ബിൽ ഇബാദ്. അള്ളാഹു അവൻ്റെ ദാസരോട് ഏറെ അനുകമ്പയുള്ളവനാണ്, കരുണയുള്ളവനാണ്, ദയാലുവാൻ എന്ന് പറഞ്ഞിട്ട് റബ്ബ് അവിടെ അവസാനിപ്പിച്ചു. റബ്ബിൻ്റെ സ്നേഹം, റബ്ബിൻ്റെ ദയ, റബ്ബിൻ്റെ കാരുണ്യം. അള്ളാഹു നമുക്ക് നന്മകൾ ഇങ്ങനെ കാണിച്ചു തരും, തിന്മകളും അവിടെ കാണിച്ചു തരുമെന്ന് പറയുമ്പോൾ വിശ്വാസി അതിൽ മനസ്സിലാക്കേണ്ട റബ്ബിൻ്റെ ഒരു റഅഫത്തുണ്ട്, ഒരു അനുകമ്പ. അതെങ്ങനെ? നമ്മൾ ചെയ്ത തിന്മകളെ റബ്ബ് ചിലപ്പോൾ നാളെ അവിടെ മറച്ചു വെക്കും, ചിലത് റബ്ബ് മായ്ച്ചു കളയും, ചില തിന്മകൾ അള്ളാഹു പുറത്തു നൽകും. അള്ളാഹു അവൻ്റെ ഏറ്റവും വലിയ റഹ്മത്തിനെ ലോകത്തെ പഠിപ്പിക്കുകയാണ്, അവൻ്റെ ദാസരെ ബോധ്യപ്പെടുത്തുകയാണ്. നമ്മൾ മനപ്പാഠമാക്കി വെച്ച സൂറത്തു സൽസലയിലെ രണ്ടായത്തും ഇതേ ആയത്തിൻ്റെ ആശയമാണ്. വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. ഒരാൾ ചെയ്ത ഒരു അണുമണി തൂക്കം നന്മയാണെങ്കിലും അതവിടെ കാണും, ഒരു അണുമണി തിന്മയാണോ അതും റബ്ബ് അവൻ അവിടെ കാണിച്ചു കൊടുക്കുമെന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, വിശ്വാസികൾക്ക് ഈ രണ്ടായത്തുകളിൽ മനസ്സിലാക്കാൻ, അള്ളാഹുവിൻ്റെ സ്നേഹത്തെ തിരിച്ചറിയാനുള്ള ഒരുപാട് കാര്യങ്ങൾ റബ്ബ് അതിലൊരുക്കി വെച്ചിട്ടുണ്ട്. ഇപ്പൊ തിന്മകൾ എന്ന് പറഞ്ഞാൽ ഇപ്പൊ റസൂലുള്ള പറഞ്ഞു, ഒരാൾ നോമ്പ് നോമ്പനുഷ്ഠിച്ചു കഴിഞ്ഞാൽ, റമദാനിലെ നോമ്പിനെ സംബന്ധിച്ച് റസൂലുള്ള പറഞ്ഞത് അതാണ്, മൻ സ്വാമ റമളാന, റമദാനിൽ ഒരാൾ നോമ്പനുഷ്ഠിച്ചു, ഈമാനം വഹ്തിസാബൻ, വിശ്വാസത്തോടെയും പ്രതിഫലേച്ഛയോടെയും റബ്ബിന്റെ കൂലിയും പ്രതീക്ഷിച്ച് ഒരാൾ നോമ്പനുഷ്ഠിച്ചാൽ ഓഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവൻ ചെയ്തു വച്ച അവൻ്റെ ഒരു തിന്മ റബ്ബ് എന്ത് ചെയ്യും? തിന്മകൾ അള്ളാഹു പുറത്തു കൊടുക്കും, അവനക്ക് പൊറുക്കപ്പെടുമെന്നാണ്. അത് നാളെ പരലോകത്ത് കാണിച്ചു തരൂല, അള്ളാഹു അവിടെ പ്രദർശിപ്പിക്കൂല, റബ്ബ് അയാൾക്ക് പുറത്തു കൊടുക്കുന്നുവെന്നാണ്. അഥവാ തിന്മകളെ അള്ളാഹു പൊറുക്കുകയും മറയ്ക്കുകയും മറച്ചു വെക്കുകയും ചെയ്യുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ കാരുണ്യമാണ്. തിന്മ എന്ന് പറയുമ്പോൾ എങ്ങനെ രണ്ട് മൂന്ന് പല ടൈപ്പ് തിന്മകളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് തിന്മകളെ മൂന്ന് രീതിയിൽ നമുക്കൊന്ന് അല്പസമയമുള്ളൂ അല്ലേ. ഒന്ന് ദുനൂബ് കൽബിയ, നമ്മുടെ മാനസികമായി തോന്നുന്ന ചില തിന്മകളുണ്ട്, ഹൃദയങ്ങളിൽ ഉണ്ടാകുന്ന തിന്മ, ഏതുപോലെ അസൂയ, അഹങ്കാരം, മാത്രമല്ല ചിലപ്പോൾ ശിർക്ക് വരെ വരും. ചില വിശ്വാസങ്ങളുണ്ടാകും, ചില ദുഷിച്ച വിശ്വാസങ്ങൾ. ചില ആൾക്കാർക്ക് തോന്നും ഇന്ന നമ്പർ, ചില പ്രത്യേകമായ ചില നമ്പർ, ആ നമ്പർ തനിക്ക് ഭാഗ്യമാണ്. അതിങ്ങനെ ചിലപ്പോൾ പേഴ്സിൽ ആ നമ്പറിൻ്റെ എന്തെങ്കിലും ഫോട്ടോസ്റ്റാറ്റും വെച്ച് ഇങ്ങനെ നടക്കും ഭാഗ്യം വരാൻ വേണ്ടി. അത് പിഴച്ച വിശ്വാസമാണ്. ചില ആൾക്കാർക്ക് തോന്നും ഞാൻ ഇന്ന് ഈ കുപ്പായിട്ട് കഴിഞ്ഞാൽ എനിക്കിന്ന് ഭയങ്കര ഗുണേക്കാരം അല്ലേ. ചില ആൾക്കാർക്ക് തോന്നലാണ്. അങ്ങനെ എത്ര ആൾക്കാർക്കുണ്ട് ചില പിഴച്ച വിശ്വാസം, ചില തവക്കുൽ അങ്ങനെ വരാറുണ്ട് അല്ലേ. അള്ളാഹു അല്ലാത്ത ആളുകളിൽ നിന്ന് ഗുണവും ദ്രോഹവും പ്രതീക്ഷിക്കുന്ന ചില പിഴച്ച വിശ്വാസങ്ങൾ ദമ്പാണ്, കുറ്റമാണ്.
അത് ഹൃദയത്തെ ബാധിക്കുന്ന തിന്മയാണ്. ഹൃദയത്തെ ബാധിക്കുന്ന തിന്മ വേറെ, നേരത്തെ പറഞ്ഞ അസൂയ, ചില ആൾക്കാരോട് തോന്നുന്ന അസൂയ, അത് തിന്മയാണ്. അത് പ്രവർത്തനമല്ലല്ലോ, അത് മനസ്സിലുണ്ടാകുന്ന തിന്മയാണ്. അഹങ്കാരം, കാപട്യം, നിഫാക്ക്, ലോകമാന്യത, അത് കൽബിയായ ദുനൂബാണ്. ഞാൻ വല്ലാതെ വിശദീകരിക്കുന്നത്. രണ്ടാമത്തെ ദുനൂബ് എന്ന് പറഞ്ഞാൽ കൗലിയായ ദുനൂബുകളുണ്ട്, വാക്കുകൾ കൊണ്ടുണ്ടാവുന്ന തിന്മകൾ. നുണ പറയുക, കള്ളസത്യം ചെയ്യുക, ഗീബത്ത് നമീമത്ത് പറയുക, എന്തിനേറെ ചില ശിർക്കുകൾ വാക്കുകൾ കൊണ്ടുവരൂലേ, അള്ളാഹ്ക്ക് പുറമെയുള്ളവരെ വിളിച്ച് തേടുക, പടച്ച റബ്ബിനെ വിളിക്കേണ്ടതിന് പകരം മൺമറഞ്ഞു പോയ മഹത്തുക്കളെ വിളിക്കുക, മലക്കുകളെ വിളിക്കുക, ജിന്നുകളെ വിളിക്കുക, മറ്റ് തങ്ങന്മാരെ വിളിക്കുക, ബദരീങ്ങളെ വിളിക്കുക, ഇതൊക്കെ വാക്കുകൾ കൊണ്ടുണ്ടാവുന്ന തിന്മകളാണ്. ഇനി അങ്ങനത്തെ തിന്മകൾ പറഞ്ഞു. മൂന്നാമത്തെ തിന്മകൾ ഫെലിയായ തിന്മകളുണ്ട്, പ്രവർത്തിക്കുന്ന ചില തിന്മകൾ. മോഷ്ടിക്കുക, വ്യഭിചരിക്കുക, അന്യനെ ദ്രോഹിക്കുക, ഹറാമ് തിന്നുക, ഹറാമ് സമ്പാദിക്കുക, ഇതൊക്കെ ഫെലിയായ ദുനൂബുകളാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ അതിൽ ശിർക്ക് വരാറുണ്ട്. ഖബറിന്റെ മുമ്പിൽ ഇങ്ങനെ പോയിട്ട് തവാഫ് ചെയ്യുക. തവാഫ് ചെയ്യാൻ പറഞ്ഞത് കഅബാലയത്തിന് മുന്നിലാണ്. നാട്ടിൽ കുറെ ആൾക്കാരെ കാണാം ഖബറിന്റെ മുന്നിൽ ഇങ്ങനെ തവാഫ് ചെയ്യണത്, അതിനു മുന്നിൽ പുഷ്പങ്ങളെ കൊണ്ടുപോയി വിതറുന്നത്. ഇതൊക്കെ തിന്മകളാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല തിന്മകൾ പൊറുക്കപ്പെടുമെന്ന് പറഞ്ഞു. പക്ഷേ ചില നന്മകൾ തിന്മകളെ മായ്ച്ചു കളയും. ഓട്ടോമാറ്റിക്കായിട്ട് ചില നന്മകൾ തിന്മകൾ അങ്ങനെ മായ്ച്ചു കളയും. അത് റബ്ബിന്റെ കാരുണ്യമാണ്. അതാണ് വല്ലാഹു റഊഫും ബിൽ ഇബാദ്. അള്ളാഹു അവന്റെ ദാസരോട് അനുകമ്പയുള്ളവനാണ്, ദയാലുവാൻ. ചിലത് നമ്മൾ റബ്ബിലേക്ക് പശ്ചാത്തപിക്കണ്ട, റബ്ബിനോട് ഇസ്തിഗ്ഫാർ ചെയ്യേണ്ടതില്ല. ചില തിന്മകൾ, ചില നന്മകൾ തിന്മകൾ അങ്ങനെ മായ്ച്ചു കളയും. ആ പറഞ്ഞതിലാണ് ഒരാൾ നോമ്പനുഷ്ഠിച്ചാൽ, അള്ളാഹുവിന്റെ മാർഗത്തിൽ നോമ്പനുഷ്ഠിച്ചാൽ അയാളുടെ മുൻകഴിഞ്ഞു പോയ പാപങ്ങൾ പൊറുക്കപ്പെടും. പക്ഷെ അവിടെ പൊറുക്കപ്പെടുമ്പോ നേരത്തെ പറഞ്ഞ ശിർക്ക് പൊറുക്കപ്പെടൂല, വൻപാപങ്ങൾ പൊറുക്കപ്പെടൂല, ചെറു തിന്മകളാണ് അവിടെ പൊറുക്കപ്പെടുക. വൻപാപങ്ങളും വൻപാപങ്ങൾ പൊറുക്കപ്പെടണമെങ്കിൽ റബ്ബിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങണം, തൗബ അനിവാര്യമാണ്. ശിർക്ക് പൊറുക്കപ്പെടണമെങ്കിൽ ശിർക്ക് പൊറുക്കൂല എന്ന് അള്ളാഹ് പറഞ്ഞു, ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. റബ്ബ് പഠിപ്പിക്കുന്ന വാക്കതാണ്. ഇനി ശിർക്ക് പൊറുക്കപ്പെടണമെങ്കിലോ അയാൾ അങ്ങേയറ്റം അതിൽ ഖേദിച്ച് മടങ്ങി റബ്ബിനോട് ഇസ്തിഗ്ഫാർ ചെയ്താൽ റബ്ബ് ഒരു പക്ഷെ അവനക്ക് പുറത്തു കൊടുത്തേക്കാം. തൗബ അനിവാര്യമാണ് എന്നാണ്. എന്നാൽ ചെറുതിന്മകൾ ചെറുതിന്മകൾ പൊറുക്കപ്പെടാൻ നന്മകൾ മതി പ്രിയപ്പെട്ടവരെ. നന്മകളുണ്ടെങ്കിൽ അഞ്ചു നേരത്തെ നമസ്കാരങ്ങൾ നമ്മുടെ ജീവിതത്തിലെ തിന്മകളെ കഴുകിക്കളയുന്നതാണെന്നാണ്. അഞ്ചു നേരം ഒരു ഒരു നദിയിൽ ഒരാൾ കുളിച്ച് കയറിയവനെ പോലെ റസൂലുള്ള വിശദീകരിക്കുന്നത് അങ്ങനെയാണ്. ഫഇദാ, നീ ഒരു തിന്മ ചെയ്താൽ അത്ബിഇ സയ്യിഅത്തൽ ഹസന, തിന്മയെ തിന്മക്ക് പകരമായി ഒരു നന്മയെ തുടർത്തി ചെയ്യുക. തംഹുഹ, ആ നന്മ ആ തിന്മയെ മായ്ച്ചു കളയുന്നതാണ്. അതതിനെ മായ്ച്ചു കളയും. റസൂലുള്ള പഠിപ്പിച്ചത് അതാണ്. അപ്പൊ ഓരോ തിന്മകളെ മായ്ച്ചു കളയും. ഇതൊക്കെ റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ ദാസർക്ക് നിശ്ചയിച്ച അവന്റെ റഹ്മത്താണ്. രാവും പകലും അള്ളാഹു അവന്റെ കരങ്ങളെ നീട്ടിപ്പിടിക്കുന്നു. അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുന്ന, ഇസ്തിഗ്ഫാർ ചെയ്യുന്ന ആളുകളുടെ തൗബയും ഇസ്തിഗ്ഫാറും സ്വീകരിക്കാനായി റസൂലുള്ള വാക്ക് വിശദീകരിച്ചതും അങ്ങനെയാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ റമദാൻ എന്ന് പറഞ്ഞാൽ പാപങ്ങളെ കരിച്ചു കളയാനുള്ള മാസമാണ്. റമദാൻ എന്ന വാക്കിനെ ഇമാം ഖുർത്തുബി വിശദീകരിച്ചത് അതാ, തിന്മകളെ കരിച്ചു കളയുക, പിന്നെ അതിങ്ങനെ പൊട്ടിമുളക്കൂല, പിന്നെ അതിൽ പച്ചപ്പുണ്ടാവൂല. തിന്മകളെ കരിച്ചു കളയാൻ പറ്റുന്ന മാസത്തിന്റെ മൂന്നിലൊന്ന് കഴിഞ്ഞു, ഇനി രണ്ടേ ബാക്കിയുള്ളൂ. അള്ളാഹുലേക്ക് കൂടുതൽ അടുക്കാനും റബ്ബിന്റെ റഹ്മത്തിനെ തിരിച്ചറിയാനും നന്മകൾ കൊണ്ട് സജീവരാകാനും തിന്മകളെ മറച്ചു വെക്കപ്പെടുന്നതിൽ, തിന്മകൾ മറക്കപ്പെടുന്നതിൽ, തിന്മകൾ അള്ളാഹു പൊറുക്കപ്പെടുന്നതിൽ മത്സര്യം കാണിക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു അള്ളാഹുവിനെ അനുസരിക്കുന്ന, റസൂലിനെ അനുസരിക്കുന്ന ഏറ്റവും നല്ല വിശ്വാസികളിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു നമ്മുടെ തിന്മകൾ എല്ലാം വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം واغفر لنا يا غافر المذنبين والحقنا بالصالحين. ربنا اغفر لنا ولوالدينا يا رب العالمين. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. وصلى الله على نبينا muhammad وعلى آله وصحبه وسلم. جزاكم الله خيرا. السلام عليكم ورحمة الله.